ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് അഭിമാനത്തോടു കൂടിയാ. ആ യേശുവിനെ ഞാൻ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാതിരുന്നെങ്കിൽ ഇന്ന് മരിച്ച് മണ്ണോട് അടിയേണ്ടവരായിരുന്നു. എന്റെ കുടുംബം തകർന്ന് തരിപ്പണമാകേണ്ടതായിരുന്നു. ഇവിടത്തെ ഒരു സംവിധാനവും എന്നെ എന്റെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റിയില്ല, എന്റെ കുടുംബത്തിന്റെ കടഭാരം മാറ്റിയില്ല, എന്റെ കുടുംബത്തിന്റെ അവ അവ ജീവിത സാഹചര്യം മാറ്റിയില്ല. ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ഈ വെള്ള ഉടുപ്പും ഈ വെള്ള മുണ്ടും എനിക്ക് തന്നത് ഇവിടത്തെ ഒരു വ്യക്തികളുമല്ല, യേശു കർത്താവാണ്. ഹല്ലേലൂയ. ഇതുപോലെ തന്നെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷം. ഹല്ലേലൂയ. ആമേൻ. ഞങ്ങളൊരു ദേശത്ത് പോയാൽ ആ ദേശത്തിന്റെ ഭാവി മാനസാന്തരപ്പെടണം. ആമേ, അവിടുത്തെ മദ്യപാനി മാനസാന്തരപ്പെടണം. ഒരു കാലത്ത് മൂന്ന് കുപ്പിയിലധികം മദ്യപാനം കുടിച്ച് മാറിനകത്ത് പന്തയം വെച്ച് മദ്യം കുടിച്ച് മതോമത്തനായി തിരുവനന്തപുരം പട്ടണത്തിനകത്ത് ആറാടി നടന്ന എന്റെ ജീവിതത്തെ ചരിത്രമാക്കി മാറ്റി, അടയാളമാക്കി മാറ്റി, അത്ഭുതമാക്കി മാറ്റി. അത് തന്നെയാണ് ഈ പകൽക്കാലം പക്കാ വിളിച്ചു പറയുന്നത്. യേശു കർത്താവ് മാത്രമാണ് ഈ ലോകത്തിന്റെ ദൈവം. ഒരാമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഈ ലോകത്തിന് ഒരൊറ്റ ദൈവമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് അപ്പന്മാരില്ല, ഞങ്ങൾക്ക് ഒരപ്പനേ ഉള്ളൂ. ആ അപ്പന്റെ പേര് നസറേയനായ യേശു എന്നാ. അത് എവിടെ നിന്ന് ഇറക്കുമതി ചെയ്തതല്ല. തമിഴ്നാട്ടിൽ നിന്ന് അവേ അവൻ തമിഴ്നാട്ടിലെ അവൻ ഹല്ലേലൂയ കുളച്ചൽ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് കാളയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന പോലെ ഇത് ഇറക്കുമതി ചെയ്ത സാധനമല്ല. ഇത് അണ്ഡകടാഹത്തെ സൃഷ്ടിച്ച അവേ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുള്ള അവ കടലിലെ പഞ്ചസാര പൂരി കൊണ്ട് അതിൽ നിശ്ചയിച്ചവൻ, അവേ ആകാശവിധാനത്തെ ചാണുകൊണ്ട് അളന്നവൻ, അമർത്യത്തിൽ ഒരുവനായി താൻ മാത്രം ഏകനായിരുന്നു കൊണ്ട് മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ആ നസറേയനായ യേശു ഒരു ഇറക്കുമതി സാധനമല്ല. അവൻ ഈ ലോകമുണ്ടാകുന്നതിന് മുമ്പേ ഉണ്ട്. എടാ, കേരളം ഉണ്ടാകുന്നതിന് മുമ്പേ യേശു ഉണ്ടായിരുന്നു. അവൻ ഇന്ത്യ ഉണ്ടാകുന്നതിന് മുമ്പേ യേശു ഉണ്ടായിരുന്നു. ആമേ ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, ആമേ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ആമേ ജീവിച്ചിരിക്കുന്ന സമയത്ത് യേശുവിന്റെ കാലത്തായിരുന്നെങ്കിൽ ഞങ്ങൾ യേശുവിന്റെ ശിഷ്യന്മാരായി മാറുമായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രാജ്യം ഫോളോ ചെയ്തത് ആരെന്നറിയാമോ? ഈ സത്യവേദ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന ഓൺലി വൺ ഹീറോ, അവന്റെ പേര് യേശു കർത്താവ്. ഇതിനകത്തുള്ള വില്ലനാരെന്നറിയാമോ? ലൂസിഫറാണ്. ഹല്ലേലൂയ. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോട് കൂടി അല്ലെന്ന്, വാഴ്ചകളോടും അധികാരങ്ങളോടും സ്വർലോകത്തിന്റെ അന്ധകാര ശക്തിയോടാ നമുക്ക് പോരാട്ടമുള്ളത്. അതുകൊണ്ട് എന്റെ കൂട്ടു സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാ സംവിധാനം ഉണ്ടായിരുന്നിട്ടും അതെല്ലാം ചപ്പ് ചവറമെന്നെണ്ണി ഇന്ന് പകലിൽ പരസ്യമായി നിങ്ങളുടെ മുമ്പിൽ ഒരു സാക്ഷ്യമായി നിൽക്കുന്നുണ്ടെങ്കിൽ ആ യേശു ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. നിങ്ങളുടെ ജീവിതം പാഴായി പോകത്തില്ല. യേശുവിനെ നീ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഏഴ് തലമുറ അനുഗ്രഹിക്കപ്പെടും. അവൻ പട്ടുപോകത്തില്ല. ആരെങ്കിലും നിങ്ങളെ നോക്കി ശാപം പറഞ്ഞിട്ടുണ്ടോ? നിന്റെ ഭർത്താവ് രക്ഷപ്പെടത്തില്ല, നിന്റെ കുടുംബം രക്ഷപ്പെടത്തില്ല, നിന്റെ തലമുറ രക്ഷപ്പെടത്തില്ല. പക്ഷെ നിൽക്കുന്ന നിപ്പിൽ കേൾക്കുന്ന ഇരിപ്പിടത്തിരുന്നുകൊണ്ട് ഇടനെഞ്ചി കൈവച്ചിട്ട് വിളിച്ചു പറ, യേശുവേ നീ എന്റെ അകത്ത് വാഴണമേ.